Hi friends, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കാവുന്ന ഒരു പൊറോട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് മാവൊന്നും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട കാര്യമില്ല, കൂടുതൽ എണ്ണ യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു പൊറോട്ടയുടെ റെസിപ്പിയാണ് ഇത്. ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ചോറ് വെച്ചിട്ടാണ് കേട്ടോ. ചോറും മൈദയും കൂടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അതിനായിട്ട് ആദ്യം വേണ്ടത് ചോറാണ് കേട്ടോ. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അന്ന് വെച്ച ചോറായാലും കുഴപ്പമില്ല, തലേദിവസത്തെ ചോറായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ്. അത് രണ്ടും ഞാൻ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ചോറെടുത്ത കപ്പ് കൊണ്ട് തന്നെ കാൽ കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുത്തിട്ടുള്ള ബാറ്റർ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ അടിച്ചെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ചോറെടുത്ത കപ്പ് കൊണ്ട് തന്നെ രണ്ട് കപ്പ് മൈദയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് കുഴച്ചെടുക്കണം. നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം നമുക്കിത് ഈ ഒരു മാവ് കിട്ടാനായിട്ട്. ഓരോരുത്തർ എടുക്കണ മൈദക്ക് അനുസരിച്ചിട്ട് മൈദയുടെ അളവ് ഒന്ന് കൂട്ടി എടുക്കേണ്ടി വരും. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ കൂട്ടിയെടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഞാൻ അതിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത വിധത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ട് വേണം അത് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പൊ ഞാൻ ഒരു ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ മാവ് കുഴച്ച് വരുമ്പോൾ അതിന്റെ ലൂസിനനുസരിച്ചിട്ട് വേണം നമ്മൾ മൈദ ഇട്ട് കൊടുക്കാനായിട്ട്. വീണ്ടും ഒരു ടേബിൾ സ്പൂൺ കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടൽ നാല് ടേബിൾ സ്പൂണാണ് ഞാൻ മൈദ എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ രണ്ട് കപ്പും നാല് ടേബിൾ സ്പൂണുമാണ് മൈദ ഞാൻ ഇതിൽ ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഓയിൽ ഒഴിക്കുമ്പോൾ കയ്യിൽ തൊട്ടലൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. ഇപ്പൊ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലേക്ക് ഒരു ടേബിൾ സ്പൂണും കൂടിയും ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി കേട്ടോ. അഞ്ച് മിനിറ്റ് വെക്കണമെന്നില്ല, നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം അഞ്ച് മിനിറ്റ് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് നമുക്ക് ഒരു കൗണ്ടർ ടോപ്പിലോ ചപ്പാത്തി പലകയിലോ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ കൗണ്ടർ ടോപ്പിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അവിടെ കുറച്ച് പൊടിയൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതിൽ ഈ മാവ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തൊരു ഭാഗം അങ്ങനെ തന്നെ മൂടി വെക്കാം. ഇനി ഒരു ഭാഗം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കുന്ന രീതിയിൽ വേണം നമുക്കിത് പരത്തിയെടുക്കാനായിട്ട്. ഞാനിവിടെ കൗണ്ടർ ടോപ്പിൽ തന്നെ ഇട്ടിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കണം. നല്ലപോലെ കനം കുറഞ്ഞു പോയാൽ നമുക്കിത് റോൾ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ റോൾ ചെയ്തെടുക്കാൻ പാകത്തിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട് കേട്ടോ.
ഇപ്പൊ കണ്ടില്ലേ, മാവ് ഞാൻ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കൈ വെച്ചിട്ട് മാവിന്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ കൈ വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം അതിന്റെ മുകളിലേക്ക് കുറച്ച് മൈദ കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തൂത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം അതിന്റെ ഒരു ഭാഗത്ത് നിന്ന് ഒന്ന് റോൾ ചെയ്തെടുക്കണം. ചെറുതായിട്ട് തന്നെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇനി റോൾ ചെയ്തെടുത്ത ഈ മാവ് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് എത്ര വലുപ്പത്തിലാണോ പൊറോട്ട വേണ്ടത് ആ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം ഓരോ മാവ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വിടർത്തിയെടുക്കണം. കൈ വെച്ചിട്ട് ചെറുതായി ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാം ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ മാറ്റി വെച്ചിട്ടുള്ള മാവും ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാ മാവും ഇവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇപ്പൊ തന്നെ നമുക്ക് പൊറോട്ട തയ്യാറാക്കാം. ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഈ റോള് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് തന്നെ പരത്തിയെടുക്കണം. പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമുക്ക് പൊറോട്ടയുടെ ഒരു വലുപ്പത്തിൽ പരത്തിയെടുത്തതിന് ശേഷം നല്ല കട്ടിക്കും ആവരുത്, എന്നാൽ കനം കുറഞ്ഞിട്ടും ആവരുത്. ആ രീതിക്ക് വേണം നമ്മൾ പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. അധികം കട്ടിയുമില്ല, എന്നാൽ കനം കുറഞ്ഞിട്ടും അല്ല എന്നുള്ള രീതിക്കാണ് ട്ടോ പരത്തിയിട്ടുള്ളത്. ഇതുപോലെ എല്ലാം ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ രണ്ട് മൂന്നെണ്ണം ആദ്യം പരത്തിയെടുത്തിട്ട് ഒന്ന് ചൂടാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മൂന്നെണ്ണം പരത്തിയെടുത്തിട്ട് ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ.
അങ്ങനെ മൂന്നെണ്ണം ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ട് കാണിക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് പരത്തിയെടുത്തിട്ടുള്ള ഒരു പൊറോട്ട ഇട്ട് കൊടുക്കാം. അതിന് മുകളിലേക്കും ഒരിത്തിരി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഭാഗം ഒന്ന് റെഡിയായി വരുമ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. നല്ല ഉള്ളു വെന്ത് കിട്ടണം, എന്നാൽ നല്ല മൊരിഞ്ഞ പൊറോട്ട ആവാൻ വേണം കേട്ടോ. ഇതുപോലെ തിരിച്ചും മറിച്ചിട്ടൊന്ന് രണ്ട് ഭാഗം ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൊറോട്ട ഉള്ളൊക്കെ വെന്ത് നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പൊ ഇത്ര ഉള്ളോട്ടാ നമ്മുടെ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ പൊറോട്ടയും ഞാനിവിടെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ചുട്ടെടുത്ത പൊറോട്ട എല്ലാം ഒരു പാത്രത്തിലിട്ട് മൂടി വെക്കണം കേട്ടാ. എന്നിട്ട് കുറച്ചായാലും ഒരു അഞ്ചാറെണ്ണൊക്കെ ആയാലും ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. നമ്മൾ സാധാരണ പൊറോട്ട അടിച്ചെടുക്കില്ലേ, അതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ അതിന്റെ ലെയറൊക്കെ ഒന്ന് കറക്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. കണ്ടില്ലേ, ഇപ്പൊ അടിച്ചു കഴിഞ്ഞപ്പോ ഇതുപോലെ ലെയറൊക്കെ ഇങ്ങനെ വേർതിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ പൊറോട്ടയും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ ചോറ് വെച്ചിട്ടാണ് ഈ ഒരു പൊറോട്ട തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല, കൂടുതൽ എണ്ണ അതിൽ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല കേട്ടാ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ലെയർ ആയിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടാ. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു പൊറോട്ടക്ക്. അപ്പോൾ ഇൻസ്റ്റന്റ് ആയിട്ട് തയ്യാറാക്കാവുന്ന ഈ ഒരു പൊറോട്ടയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടാ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.